ഇരിക്കട്ടെ. ഇന്നത്തെ തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 13-ാം വാക്യം. അവൻ ഭൃത്യന്മാരിൽ 10 പേരെ വിളിച്ച് 10 നാണയം അവരെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ തിരിച്ചു വരുന്നതുവരെ നിങ്ങൾ ഇതുകൊണ്ട് വ്യാപാരം ചെയ്യുവിൻ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്നത്തെ തിരുവചനത്തിൽ നാം കാണുക 10 നാണയങ്ങളുടെ ഉപമയെക്കുറിച്ചാണ്. ഇതിൽ 4 കാര്യങ്ങളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നാമതായി, ഒരു വ്യക്തിക്കുണ്ടായിരിക്കേണ്ട കാര്യവിചാരണയും ഉത്തരവാദിത്വവും. ദൈവം നമുക്കായി നൽകിയിരിക്കുന്ന നമ്മുടെ കഴിവുകൾ വിവേകത്തോടും ഉത്തരവാദിത്തോടും കൂടി ഉപയോഗിക്കണം. രണ്ടാമതായി, ഏതൊരു പ്രവൃത്തിയിലും പ്രത്യേകിച്ച് ദൈവിക പ്രവൃത്തികളിൽ നമ്മുടെ സജീവ പ്രവർത്തകരായിരിക്കണം. മൂന്നാമതായി, പ്രതിഫലം ഇച്ഛിക്കാതെ നമ്മെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ചെയ്യുവാൻ നാം തയ്യാറാകണം. നാലാമതായി, ദൈവത്തിന്റെ സമയത്തിനായി നാം കാത്തിരിക്കണം. ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങൾ അതിന്റെ സമയം വ്യത്യാസമില്ലാതെ ദൈവത്തിന്റെ സമയത്തിന് നമുക്കത് നൽകപ്പെടും എന്ന് വിശ്വസിക്കുക. താലന്തുകളുടെ ഉപമയിൽ കാണുന്നത് പോലെ പലപ്പോഴും നാം നമുക്ക് ലഭിച്ചതിനെ ഓർത്ത് സന്തോഷിക്കുകയല്ല ചെയ്യുന്നത്. നമ്മുടെ ഇല്ലായ്മകളെക്കുറിച്ച് പരാതിയും പരിഭവവും ലഭിക്കാത്തതിനെക്കുറിച്ചുള്ള സങ്കടവുമാണ്. മറ്റുള്ളവരിലെ കഴിവുകളും സമ്പത്തും നോക്കി സങ്കടപ്പെട്ട് നിരാശയിൽ നിപതിക്കാതെ എനിക്കുള്ള കഴിവുകളെ ഓർത്ത് സന്തോഷിക്കുവാനും അതിനെ വളർത്തുവാനും പരിശ്രമിക്കാം. അതിനായി സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കും.